ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
പൂർവ്വ സൈനിക സംഘർഷ സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ ദിനത്തിന്റെ ഭാഗമായി കാളികാവ് വീർ ജവാൻ നാസറിന്റെ മാതാവിനെ ആദരിച്ചു. ചടങ്ങ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പിഎസ്എസ്എസ്കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ മജീദ് നെല്ലിക്കുത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
നാസറിനെ പോലെ ഒരുപറ്റം ജവാന്മാർ ഇന്ത്യ രാജ്യ ഞാനടക്കമുള്ള ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കണ്ണിമ ചിമ്മാതെ ഏകദേശം 15 ദിവസത്തോളം, സാധാരണ എല്ലാവരും കിടന്നുറങ്ങാറുണ്ട്, ഇരുന്നുറങ്ങാറുണ്ട്, നിന്നിട്ടുറങ്ങാറുണ്ട്. പക്ഷെ ഞാൻ അടക്കമുള്ള ജവാന്മാർ ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തിയിൽ ഞങ്ങള് ഖന്ദഖ് പോലത്തെ കിടങ്ങുകൾ തീർക്കുന്നതിന് വേണ്ടി നിയമിതരായപ്പോൾ നടന്നുകൊണ്ട് ഞങ്ങൾ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അത്രയും ത്യാഗോജ്ജലമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജവാന്മാർ അതിർത്തി പ്രദേശങ്ങളിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിലുള്ള ആളുകൾക്ക് സമാധാനപരമായിട്ട് നമ്മുടെ ബിസിനസ് ചെയ്യാനും നമ്മുടെ ജോലി ചെയ്യാനും നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഭരണം നിർവഹിക്കാനൊക്കെ കഴിയുന്നത്. ഒരു പറ്റം ജവാന്മാർ അങ്ങകലെ
പിഎസ്എസ്എസ്കെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധ വിജയദിനാഘോഷം ജൂലൈ 26-ന് കാളികാവിൽ സംഘടിപ്പിച്ചു. കാർഗിൽ യുദ്ധ രക്തസാക്ഷി കാളികാവ് വീർ ജവാൻ അബ്ദുൾ നാസറിന്റെ മാതാവിനെ സംഘടന പൊന്നാടയണിയിച്ച് ആദരിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് president P Shijimol, standing committee chairperson Ramarajan, PSSSK ഭാരവാഹികളായ പി സുകുമാരൻ നായർ, വി പി രാമൻ, സി ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.